T G, കുംഭമേളയെക്കുറിച്ചുള്ള ഒരു പരിപാടി ഈ ഏഷ്യാനെറ്റിൽ ഈ അടുത്ത സമയത്ത് പുറത്തു വന്നിരുന്നു. ശ്രീമതി സിന്ധു സൂര്യകുമാറായിരുന്നു ആ പരിപാടി ചെയ്തത്, കവർ സ്റ്റോറി എന്ന പേരിൽ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് വരികൾ, അതായത് ഇതുവരെ കാണാത്ത ഹിന്ദു വികാരം, സ്നാന തൽപരത, കുംഭമേളയിലേക്കുള്ള ആ പോക്ക്, ഇതൊക്കെ സി പി എം ഭരിക്കുന്ന കേരളത്തിൽ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് അതിൽ പറയുന്നത്. ഇത് എന്ത്, എത്രത്തോളം, ഏത് രീതിയിലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത് ഒരു പ്രത്യേകിച്ച് ഒരു ന്യൂസ് ചാനൽ?
ഇല്ല, അത് സി പി എമ്മിനെ പറ്റിയുള്ള വായുത്തിന്റെ വിലയിരുത്തൽ അതല്ല സിന്ധു സൂര്യകുമാറിനുള്ളത്, അഥവാ പബ്ലിക്കിനുള്ള വിലയിരുത്തലല്ല ഉള്ളത്. സി പി എം ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ് ജന്മന. ഹിന്ദുക്കളിലെ സെൻറ്റിമെൻസിനെയൊക്കെ അവർ ഉപയോഗിച്ചിരുന്നു. അൻപത്തേഴിൽ അവർ അധികാരത്തിൽ വരാൻ ഉള്ള ഒരു കാരണം ശബരിമല തീവെപ്പ് കേസിൻ്റെ റിപ്പോർട്ട് പുറത്ത് വിടും എന്ന് പറഞ്ഞിട്ടാണ്. അവർ പുറത്ത് വിട്ടില്ല പിന്നെ. പക്ഷേ അധികാരത്തിൽ വരാൻ അതും ഒരു കാരണമായിരുന്നു. ഇങ്ങനെ അത്യപൂർവം ചിലപ്പോൾ ഹിന്ദു സെൻറ്റിമെൻസിനെ അവർ ഉപയോഗിക്കും എന്നുള്ളതല്ലാതെ ബേസിക്കലി അവരൊരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ്. ആ പാർട്ടിയിലെ ഒരു മനുഷ്യൻ പോലും ക്ഷേത്രത്തിൽ പോവില്ല. ഇപ്പോൾ സിറ്റുവേഷൻ മാറി കേട്ടോ. നേരത്തെ ഇതായിരുന്നു, എഴുപത് എൺപതുകൾ വരെ ഒക്കെ ഇതായിരുന്നു. ഏകദേശം തൊണ്ണൂറ് വരെ തന്നെ അറിയപ്പെടുന്ന പാർട്ടി മെമ്പർമാർ പോലും, നേതാക്കന്മാരല്ല, അറിയപ്പെടുന്ന സാധാരണ മെമ്പർമാർ പോലും ക്ഷേത്രങ്ങളിൽ പോവില്ല. ക്ഷേത്രങ്ങളോട് പരമപുച്ഛമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവരിതിൽ ക്രിസ്ത്യാനിക്കാണ് ആദ്യം ഇളവ് കൊടുക്കുന്നത്. ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. അങ്ങനെ എന്താ, മനോജ് കുരിശിങ്കലോ, മനോജ് കുരിശിങ്കൽ അല്ലേ, മനോജ് എന്നാണ് അങ്ങേരുടെ പേര്, ഡോക്ടർ മനോജ്.
അതെ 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 അതെ
അത് കുരിശിങ്കൽ ചേർത്തു. കുരിശിങ്കൽ വീട്ടുപേരായിരിക്കാം, വീട്ടുപേര് ചേർത്താലെന്താ, കുഴപ്പമൊന്നുമില്ല. ഏകദേശം ആ സമയത്താണെന്ന് തോന്നുന്നു ഒ എൻ വി ഇവർ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ഒ എൻ വി കുറുപ്പിന് വോട്ട് ചെയ്യുക, ഒ എൻ വിക്ക് വോട്ട് ചെയ്യുക എന്ന് എഴുതിയാൽ മതി. ഒ എൻ വി വിശ്വപ്രശസ്തനാണ് മലയാളികളുടെ ഇടയ്ക്ക്. പക്ഷേ ഒ എൻ വി കുറുപ്പ് പ്രത്യേകം ചേർത്തു. ഇപ്പം ഇവിടെ മനോജ് വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ ഹിന്ദുവാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ക്രിസ്ത്യാനിയാണെന്ന് കൃത്യം അറിയണ്ടേ. അപ്പോൾ കുരിശിങ്കൽ എന്ന് ചേർത്തു. അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകാം, അത് ഇത് എന്നുള്ള ഫെസിലിറ്റിയായി. പിന്നെ മുസ്ലിങ്ങൾ വന്നു കഴിയുമ്പോൾ അവരിത് സമ്മതിക്കാനേ പോകുന്നില്ല. അവരുടെ ടേംസിലാണ് അവർ പാർട്ടിയിലേക്ക് വരുന്നത്, അല്ലാതെ പാർട്ടി ടേംസിൽ അവർ നിൽക്കുകയല്ല ചെയ്യുന്നത്.
അപ്പോൾ എല്ലാം ഇളവ് ചെയ്യേണ്ടി വന്നു. അത് അബ്ദുള്ളക്കുട്ടിക്ക് വേണ്ടി ചെയ്ത് പ്രൊമിനൻറ്റ് പേഴ്സണാലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വേണ്ടി അവർ ചെയ്യുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ബട്ട് ഹിന്ദുക്കൾക്ക് ഒരിളവും കൊടുത്തിരുന്നില്ല. ഹിന്ദുക്കൾക്ക് കിട്ടുന്ന അപൂർവം ഇളവ് എന്ന് പറയുന്നത് പിണറായി വിജയൻ ശബരിമലയിൽ പോയിട്ട് തൊഴാതെ പോരുക, കടകംപള്ളി സുരേന്ദ്രൻ കൈ ഇങ്ങനെ മുന്നിൽ കെട്ടി മറ്റുള്ളവർക്ക് അയ്യപ്പനെ കാണാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുക, പക്ഷെ തൊഴുകില്ല. പിണറായി വിജയൻ ഗുരുവായൂർ പോവുക, ആയിരിക്കുന്നതാണോ കൃഷ്ണൻ എന്ന് ചോദിക്കുക. ഇതൊക്കെയാണ് ഹിന്ദുക്കൾക്ക് അവർ ചെയ്ത ഇളവുകൾ. ആ ഇളവിനകത്തെല്ലാം ഒരു പുച്ഛവും അനാദരവും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് പാർട്ടിയുടെ ഏതെങ്കിലും നേതാവ് ശബരിമലയിൽ പോയി അല്ലെങ്കിൽ ചോറ്റാനിക്കരയിൽ പോയി എന്ന് പറയുമ്പോൾ പറയുമ്പോൾ മാത്രം അതൊരു ആരോപണമായിട്ടോ വിവാദമായിട്ടോ വന്നാൽ മാത്രം പാർട്ടി മറുപടി പറയും, അല്ല ഞങ്ങളുടെ വിശ്വാസത്തിനെതിരല്ല ആവൂ എന്നൊക്കെ പറയും. അതേസമയം ഇയാളെ വിളിച്ച് ശാസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കടകംപള്ളി ഗുരുവായൂർ പോയപ്പോൾ ഇവർ വിളിച്ച് ശാസിച്ചു. തുലാഭാരത്തിനോ പറവെപ്പോ എന്തോ നടത്തി എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കുള്ളിൽ ശാസിച്ചു. പുറമേ പറഞ്ഞു, അല്ല അതിപ്പോൾ ഒരാൾ അമ്പലത്തിൽ പോയി അങ്ങനെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പാർട്ടിക്കുള്ളിൽ ശാസിച്ചു, അയാൾ മാപ്പ് പറഞ്ഞു പാർട്ടിക്കുള്ളിൽ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാമത് ഭരിക്കുമ്പോൾ ഇത്രയധികം ആൾക്കാർ, അവർ പറയുന്നുണ്ടല്ലോ നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കുറഞ്ഞത് പത്ത് പേരെങ്കിലും പ്രയാഗ്രാജിൽ പോയി കാണും കുംഭമേളയ്ക്ക്. അതൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അവരെ. ഈ ദേശാഭിമാനിയിൽ ബി എം എസിൻ്റെ യൂണിറ്റ് ഉണ്ടായി ഒരു കാലത്ത്, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അത് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് പറയുന്ന പരിപാടിയാണ് ദേശാഭിമാനി ജോലിക്കാരിൽ ബി എം എസിൻ്റെ യൂണിയൻ ഉണ്ടാവും. ഒരു യൂണിയൻ ഉണ്ടാവാൻ മിനിമം ഏഴ് പേര് വേണം. അപ്പോൾ അങ്ങനെ ഏഴ് പേര് ദേശാഭിമാനിയിൽ ഉണ്ടാക്കുന്ന ഞെട്ടിക്കുന്ന വാർത്ത. ഇതാണ് സിന്ധു സൂര്യകുമാറിനെ ഞെട്ടിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാം തവണ അധികാരത്തിലിരിക്കുന്നു, അതും പിണറായി വിജയൻ്റെ കീഴിലിരിക്കുന്നു. എന്നിട്ട് നമ്മുടെ ചുറ്റും പത്ത് പേര്. അപ്പോൾ എത്ര പേരുടെ ചുറ്റുമുള്ള എത്ര പത്ത് പേര് പോയി കാണും? ശരിയാണ്, സബ്സ്റ്റാൻഷ്യൽ ആൾക്കാർ ഇത്തവണ കുംഭമേളയ്ക്ക് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ചോദ്യം കേട്ടു, ചേട്ടൻ കുംഭമേളയ്ക്ക് പോയില്ലേ എന്ന് നാല് പേരെന്നോട് ചോദിച്ചു. അതിലൊരാൾ വായിജിത്തായിരുന്നു, പ്ലസ് ത്രീ വേറെ ആൾക്കാർ ചോദിച്ചു. അപ്പം ഞാനും മനസ്സിലോർത്ത് ഇത്ര പോപ്പുലറായോ ഇത്? കുംഭമേള ഉണ്ടെന്നൊക്കെ എനിക്ക് നേരത്തെ അറിയാം, ഞാനവിടെ പോയിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണ എനിക്ക് അത്ര വലിയ ആൾക്കൂട്ടം എനിക്ക് പേഴ്സണലി താങ്ങാൻ പറ്റില്ല. ആ തിരക്ക്, ആ നടപ്പ്, ഇതൊന്നും അതിൻ്റെ ആ ഇത് കഴിഞ്ഞു എൻ്റെ. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. നമ്മളുടെ ഈ സക്കറിയ കുംഭമേളയ്ക്ക് പോയിട്ടൊരു പുസ്തകം തന്നെ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒന്നാം തരം പുസ്തകം.
അപ്പോൾ അത് അധികമാരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. കാരണം സക്കറിയ എപ്പോഴും ഹിന്ദുക്കളെ ചീത്ത പറയുന്ന ആളാണ്. ആദ്യമായിട്ടാണ് കുംഭമേളയെ പറ്റി. പക്ഷെ കുംഭമേളയ്ക്ക് പോയപ്പോഴാണ് സക്കറിയയ്ക്ക് മനസ്സിലാവുന്നത് ഈ ഹിന്ദുത്വത്തിൻ്റെ വിരാട് രൂപം സക്കറിയ കാണുന്നത് അവിടെ വെച്ചാണ്. സക്കറിയയുടെ അടപ്പ് തെറിച്ചു പോയി. എന്നിട്ടാണ് ആ പുസ്തകം എഴുതുന്നത്. ഇപ്പോഴും ആ പുസ്തകം കിട്ടാനുണ്ട്. മനോഹരമായ ഭാഷയിൽ എഴുതിയ നല്ലൊരു പുസ്തകം. അപ്പോൾ ഇതൊന്നും ഇവരറിഞ്ഞില്ല. ഇവരിങ്ങനെ ഈ അവരുടെ സ്റ്റുഡിയോ ഒക്കെ ആയിട്ടിങ്ങനെ, അതാണ് ഞാൻ ഈ പുളിയറക്കോണം ബർഖാദത്ത് എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം. അവരുടെ ഒരു കൊച്ചു സ്റ്റുഡിയോയും സെറ്റപ്പും ഒക്കെ ഉണ്ട്. അതിനകത്ത് ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാം നമ്മളുടെ കീഴിലാണ് എന്ന് വിചാരിക്കുന്നു. നോക്കുമ്പോൾ, ചുറ്റുപാട് നോക്കുമ്പോഴാണ് സംഗതി മാറിയിരിക്കുന്നത്. ലോകം മാറിയത്, ഭാരതം മാറിയത് ഒന്നും ഇവരറിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അത്ഭുതം തോന്നുന്നു, ഹേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇത്രയും പേരോ? വല്ല ഒന്നോ ഒറ്റയോ ഒക്കെ വർഗീയവാദികൾ പണ്ടുകൊണ്ട് അവർ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ കണ്ടപത്രാദി ആൾക്കാരെല്ലാം പോകുന്നു. അവരാരും ബി ജെ പിക്കാരോ ആർ എസ് എസ്സുകാരോ ഒന്നും അല്ല താനും. സാധാരണ മനുഷ്യർ ശബരിമലയ്ക്ക് പോകുന്ന ലാഘവത്തോടെ കുംഭമേളയ്ക്ക് പോകുന്നു. ഇതാണ് അവരുടെ പരിപാടി. ഇതിൻ്റെ ultimate political benefit B J പിക്ക് കിട്ടും എന്നവർ ഭയപ്പെടുന്നു. അപ്പോൾ അവർ വളരെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഏഷ്യാനെറ്റ് ബി ജെ പിയെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ചില വാർത്തകൾ കൊടുത്തും ചില വാർത്തകൾ കൊടുക്കാതെയും. മോഹൻലാലിൻ്റെ ഇത് ഡയലോഗ് ഉണ്ടല്ലോ, ചിലത് പറയാനും ചിലത് പറയിക്കാനും എന്ന് പറഞ്ഞ്, അതുപോലെ ചിലതൊക്കെ പറയാതിരുന്നും ചിലതൊക്കെ പറഞ്ഞും ചിലത് കടത്തി പറഞ്ഞും ചിലത് കൂട്ടിപ്പറഞ്ഞും ഒക്കെ ഏഷ്യാനെറ്റ് അത്യധ്വാനം ചെയ്യുകയാണ് ബി ജെ പിക്കെതിരെ. ഞാൻ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നു, ലോകത്താദ്യമായിട്ട് ഓവർ ടൈം പണിയെടുത്ത് സ്വന്തം മുതലാളിയെ തോൽപ്പിച്ച ഏക സ്ഥാപനം ഏഷ്യാനെറ്റാണ്. സ്വന്തം മുതലാളിക്കെതിരെ മൂക്കിന് താഴെ ഇത് ചെയ്തതാണ് അവർ. കാരണം അത്രയ്ക്കാണ് അവരുടെ ധാർഷ്ട്യം. ലുക്ക വിനു വി ജോൺ, വിനു വി ജോൺ വേറൊരു തമ്പുരാനാണല്ലോ ഏഷ്യാനെറ്റിൽ. അദ്ദേഹത്തിൽ ഇടപെട്ടിട്ടില്ല, എപ്പോൾ ഇടപെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വർഷങ്ങൾക്ക് മുമ്പ് വിനു വി ജോൺ ഓർത്തഡോക്സ് സഭയുടെ ബാലസംഘത്തിൻ്റെ ഒരു മീറ്റിങ്ങിന് പോകുന്നു. അതിൽ ഉദ്ഘാടകനോ മറ്റോ ആണ്. രണ്ടായിരത്തി പതിമൂന്നിലോ മറ്റോ ആണ് സംഭവം. അപ്പോൾ എത്ര വർഷമായി? പത്ത് വർഷത്തിൽ കൂടുതലായി. ഈ ബാലസംഘത്തിൽ പോയിട്ട് വിനു വി ജോൺ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് വലിയൊരു ഹാളിലിരിക്കുന്നത്. ഒരു പത്ത് എണ്ണൂറായിരം പിള്ളേരെങ്കിലും കാണും. അവരോട് ചോദിക്കുന്നു, ഇന്ത്യയിൽ പുതിയൊരു പാർട്ടി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ പേരറിയാവുന്ന എത്ര പേരുണ്ട്? ആരും കൈവെക്കുന്നില്ല. നിസ്സഹായനായിട്ട് പുള്ളി പറയുന്നു, അതാണ് ആം ആദ്മി പാർട്ടി, അഴിമതിക്കെതിരെ പൊരുതാൻ ഉറച്ചിറങ്ങിയിരിക്കുന്ന പാർട്ടി.
ആ പാർട്ടിയുടെ ചിഹ്നം എന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഒന്നാമത് ചിഹ്നം എന്നുള്ള വാക്ക് അവർക്ക് മനസ്സിലായിട്ടില്ല. പന്ത്രണ്ട് വയസ്സിൽ താഴെ കൊച്ചു പിള്ളേരാണല്ലോ. അവർ കാക്കയും കുറുക്കനും തമ്മിലുള്ള കഥ പറയും എന്ന് പ്രതീക്ഷിച്ചാണ് അവരിയ്ക്കുന്നത്. അപ്പോഴാണെങ്കിൽ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പൊതിക്കാത്ത തേങ്ങ എടുത്ത് അവരുടെ തലയിലിടുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു പ്രോഗ്രാമിലൂടെ ഞാൻ ചോദിച്ചു, ഇതെന്തൊരു ഏർപ്പാടാണ്? പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രമുള്ളൊരു ഓഡിയൻസിനോട് രാഷ്ട്രീയം സംസാരിച്ച ചരിത്രത്തിലെ ഏക മനുഷ്യൻ വിനു വി ജോണായിരിക്കും. അത് രേഖപ്പെടുത്താൻ നല്ലൊരു കാര്യമാണ്, തെറ്റൊന്നുമില്ല. ഇത് ഓർത്തഡോക്സ് ടി വി എന്ന് പറഞ്ഞൊരു ടി വി ഉണ്ട്, യൂട്യൂബിലാണത്. ഓർത്തഡോക്സ് ടി വിയിലാണ് ഞാനിത് കാണുന്നത്. ഞാനത് ഡൗൺലോഡ് ചെയ്ത് ഇതിൻ്റെ പോർഷൻ ഞാൻ കാണിച്ചു. ഇത് വിനു വി ചെയ്തത് ശരിയാണോ? ശരികേടൊന്നുമില്ല. അതിനകത്തെ ശരികേടാകെ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവരുടെ രാഷ്ട്രീയം പറഞ്ഞു എന്നുള്ളതാണ്. വിനു വി ജോണിന് രാഷ്ട്രീയമാകാം, അതിലെനിക്ക് തെറ്റൊന്നുമില്ല. ബട്ട് നിഷ്പക്ഷനായിട്ട് അഭിനയിക്കരുത്. നിഷ്പക്ഷനായിട്ട് അഭിനയിക്കുകയും താൻ രഹസ്യമാണ് എന്ന് വിചാരിച്ചൊരു യോഗത്തിൽ പോയിട്ട് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് പിടിക്കുക, അതും വോട്ടവകാശം കിട്ടിയിട്ടില്ല, വോട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ പിള്ളേർക്ക്, അവരുടെ അടുത്ത് പോയിട്ട് ഈ രാഷ്ട്രീയ വിഷം രാഹുൽ ഗാന്ധി പോലും പറയില്ല. അത് കേജ്രിവാൾ നേരിട്ട് വന്നു എന്ന് വെച്ചോ, ആം ആദ്മി പാർട്ടിയുടെ തമ്പുരാൻ അങ്ങേരാണല്ലോ. അങ്ങേര് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേരോട് ആം ആദ്മി പാർട്ടി എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കും? എനിക്ക് തോന്നുന്നില്ല. അത്ര വലിയ വിവരക്കേട് അങ്ങനെ കൊണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വിനു ജോണിന് ആ ഭക്തി മറച്ചു വയ്ക്കാൻ പറ്റുന്നില്ല. ഇത് കഴിഞ്ഞു. ക്രിക്കറ്ററോ ആരാ, സഞ്ജു സാംസൺ, ഞാൻ എനിക്ക് ക്രിക്കറ്റ് സ്പോർട്സ് അത്ര പിടിയില്ല.
അതെ.
ഇദ്ദേഹത്തിനൊരു സ്വീകരണം ഓർത്തഡോക്സ് ടി വിയിൽ തന്നെ വന്നതാണ്. ഓർത്തഡോക്സ് ടി വി അത് ലൈവ് കാണിക്കുന്നു. നമ്മളെ മരിച്ചുപോയ നല്ല നടനായ ക്യാപ്റ്റൻ രാജു, എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. പവനായി എന്ന് പറയുന്ന കഥാപാത്രം ക്യാപ്റ്റൻ രാജുവായിരുന്നു.
അതെ
മലപ്പുറം കത്തി അമ്പും വില്ലും ഒക്കെ കാണിച്ച ആൾക്കാർ. ക്യാപ്റ്റൻ രാജു അറിയപ്പെടുന്ന ഓർത്തഡോക്സുകാരനാണ്. അത് അദ്ദേഹം ഒളിച്ചു വയ്ക്കാറൊന്നുമില്ല, ശരി. ബട്ട് സിനിമയിൽ ഇത് ഓർത്തഡോക്സ് ആയാലും എന്താ, യാക്കോബായ ആയാലും എന്താ. ആ അപ്പോൾ ക്യാപ്റ്റൻ രാജു ഇൻട്രൊഡക്ഷൻ പറയുന്നു, നമ്മൾ ഇന്ന് ഈ സ്വീകരണ ചടങ്ങിൽ മുഖ്യ അതിഥിയോ അതോ ഉദ്ഘാടനമോ അങ്ങനെ എന്തോ ആയിട്ട് വന്നിട്ടുള്ളത് നമുക്കെല്ലാം സുപരിചിതനായ ദിവസവും രാത്രി എട്ട് മണിക്ക് നമ്മളുടെ സ്വീകരണ മുറിയിൽ പ്രത്യക്ഷപ്പെടുന്ന വിനു വി ജോണാണ് എന്നൊക്കെ പറയുന്നു. വിനു വി ജോൺ വിനു വി ജോൺ പറയുന്നു, ഞാൻ സഞ്ജു ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞിരുന്നില്ല, ഇന്നാണ് ഞാൻ അറിഞ്ഞത്, വലിയ സന്തോഷം.
അതും ഓർത്തഡോക്സ് ആണെന്നറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷം. വിനു വി ജോണിൻ്റെ ഡയലോഗാണ് ഇതും ഞാനെടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു, ഇതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല, ഒരു തെറ്റുമില്ല. വിനു വി ജോൺ ഓർത്തഡോക്സുകാരനാണ്, മറ്റൊരാൾ ക്രിസ്ത്യാനിയാണെന്നും ഓർത്തഡോക്സ് ആണെന്നും അറിയുമ്പോഴുള്ള സന്തോഷം, ഒരു തെറ്റുമില്ല. നമ്മൾ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു മലയാളിയെ കാണുന്നു, അയാൾ ഇന്ത്യക്കാരനാണെന്ന് അറിയുന്നു, സന്തോഷം. മലയാളിയാണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷം. എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. പക്ഷേ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഞാൻ വിനു വി ജോണിനോട് ചോദിച്ചു, ഇതേ കാര്യം കുമ്മനം രാജശേഖരൻ ചെയ്യുന്നു, ഇങ്ങേര് മലയാളിയാണെന്നറിഞ്ഞതിൽ ഹിന്ദു ആണെന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷം, നായരാണെന്നറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കുമ്മനം രാജശേഖരനെ റോട്ടിലിട്ട് വെട്ടിക്കൊല്ലില്ലേ എല്ലാവരും കൂടെ, ജാതി കോമരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ചെയ്യരുത്. ഇനി അത് ചെയ്യരുതെന്നാണെങ്കിൽ ഇതും ചെയ്യരുത്, ഇത് ചെയ്യാമെന്നാണെങ്കിൽ അതും ചെയ്യാം. ഇതായിരുന്നു. ഇപ്പം ഇത് മൊത്തം ഏഷ്യാനെറ്റിൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഞാൻ കാണിച്ചതാണ്. അവർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി കേരളത്തിൽ പിന്നീട് ക്ലച്ച് പിടിച്ചില്ല. ആം ആദ്മി പാർട്ടിയെ അവസാനം ഞാൻ കാണുന്നത് സാറാ ജോസഫ് സി ആർ നീലകണ്ഠനെ പുറത്താക്കി, സി ആർ നീലകണ്ഠൻ ഒരു യോഗം കൂടിയിട്ട് സാറാ ജോസഫിനെയും പുറത്താക്കി. അങ്ങനെ രണ്ടുപേരും ഈ പാമ്പ് സ്വയം വിഴുങ്ങുമല്ലോ, വാല് മുതൽ വിഴുങ്ങി വിഴുങ്ങി പാമ്പില്ലാതെയാകും, തീരുമല്ലോ, കുറച്ച് കഴിഞ്ഞപ്പോൾ വിഴുങ്ങി തീർന്നു. അങ്ങനെ തീർന്നു പോയ ഒരു സാധനമാണ് ആം ആദ്മി പാർട്ടി. അതുകൊണ്ട് അതിൻ്റെ ചാരത്ത് പിന്നെ പിടിച്ചിട്ട് കാര്യമില്ല, വള്ളം അടുപ്പിക്കാൻ സ്ഥലമില്ല. അപ്പോൾ പക്ഷേ ഈ ഹിന്ദു വിരുദ്ധത ഉള്ളിൽ കിടക്കുകയും ചെയ്യുന്നു. അതാണ് അവരുടെ മൊത്തം ത്രൂ ഔട്ട് അവരുടെ പ്രോഗ്രാമിൽ നോക്ക്. കുറേ നാൾ മുമ്പാണ് ഒരു സ്ത്രീ ഫോൺ ചെയ്തിട്ട് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ കാര്യം നിങ്ങൾ പറയാത്തതെന്ന്, സൗകര്യമില്ല പൊടി എന്നൊക്കെ പറഞ്ഞെന്തോ അതിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നു, വലിയ ബഹളം നടന്നു.
എനിക്ക് തോന്നുന്നു ബംഗാളിലെ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആക്രമണത്തോട് അനുബന്ധിച്ചാണെന്ന് തോന്നുന്നു.
ആ യെസ് യെസ് ആ ബംഗാളിലെയോ യെസ് ബംഗാളിലെ ഹിന്ദുവിൻ്റെ കാര്യം അവരെന്താ അതെ അവർ പാകിസ്ഥാനികളാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, ആകെ പ്രശ്നമാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട് ആ അതെ അതെ
That shows a mind set. ഞാൻ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുകയില്ല, കാരണം ഇവരുടെ സെറ്റപ്പ് അങ്ങനെയാണ്. എനി ന്യൂസ് അത് പ്രോ ഹിന്ദു ന്യൂസ് ആണെങ്കിൽ അവർ കാണിക്കില്ല. ബട്ട് കാണിക്കും കേട്ടോ. ഇത് ചോദിച്ചു കഴിയുമ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ് ഉത്തരം എന്താണെന്നറിയാമോ? ഞങ്ങൾ ശബരിമല തീർത്ഥാടനം കാണിച്ചില്ലേ? കാണിച്ചു. ചോറ്റാനിക്കര മകം കാണിച്ചു. ഗുരുവായൂർ ഏകാദശി കാണിച്ചു. പിന്നെ എന്താ?
സി, അതിൻ്റെ റിലീജിയസ് പോർഷൻ വേണമെങ്കിൽ അവർ കാണിക്കും, ബട്ട് ആസ് എ സൊസൈറ്റി നിങ്ങൾ ഒരുമിക്കുകയാണ്, ഒന്നിക്കുകയാണ്, ഉണർത്തെഴുന്നേൽക്കുകയാണ് എന്ന് കണ്ടാൽ അവർ തിരിച്ചടിക്കും. ഇൻഡിവിജ്വൽ ഭക്തിയുമായിട്ട് നടന്നു, കളക്റ്റീവ് ആകരുത്. കളക്റ്റീവ് ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഗ്രൂപ്പാണ്. അതിനെ തടയണം, അതില്ലാതെയാക്കണം. ഇപ്പോൾ കുംഭമേള ഒരു ഇൻഡിവിജ്വൽ സ്നാനമല്ല, അവിടെ ഒരു ഒരു കളക്റ്റീവ് രൂപാന്തരപ്പെടുന്നു. അവിടെ പോയി കഴിയുമ്പോൾ നമ്മളുടെ ഇൻഡിവിജ്വാലിറ്റി നഷ്ടപ്പെടുകയും ആ കളക്റ്റീവിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ യാതൊരു കുഴപ്പവുമില്ലാതെ, അല്ലെങ്കിൽ നമ്മൾ തിക്കും തള്ളും ഒക്കെ ചെയ്യും അല്ലേ? ഗുരുവായൂർ നമ്മൾ തൊഴാൻ പോകുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ആളിനെ തള്ളുക, സൈഡിൽ നിൽക്കുന്ന ആളിനെ മുട്ടുകൈ കൊണ്ട് തള്ളുക, ഇതൊക്കെ ചെയ്യുന്നില്ല. ഇൻഡിവിജ്വലാണ് അവിടെ, കളക്റ്റീവ് ഇല്ല. അതുകൊണ്ട് Sindhu Suryakumar is happy, no problem. Guruvayur Ekadashi കാണിക്കും, ശബരിമല ലൈവായിട്ട് കാണിക്കും. കുംഭമേള അങ്ങനെയല്ല, അത് കളക്റ്റീവാകുന്നു. വായുജിത്ത് അവിടെ പ്രയാഗരാജിൻ്റെ ഒരു ഇരുപത് കിലോമീറ്റർ ദൂരെ വെച്ച് തന്നെ വായുജിത്ത് ഇല്ലാതെയാകും, ആ പ്രളയത്തിലങ്ങ് ലയിക്കും. You don't have any individuality after that. ആ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ അങ്ങ് ലയിക്കും. പിന്നെ തിരിച്ച് ഇപ്പോൾ കുംഭമേളയ്ക്ക് പോയ പലരും എന്നോട് പറ, തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ സ്വബോധമുണ്ടല്ലോ, ഞാൻ ഞാനാണെന്നൊക്കെ, അതുവരെ ഒരു ട്രാൻസിൽ പോലെ നമ്മളിങ്ങനെ കളക്റ്റീവായിട്ട് അതിൻ്റെ ഇതിൽ പോകും. മനസ്സിൽ ശിവനും ഗംഗയും മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു പ്രോസസ്സ് നടക്കുന്നു എന്ന് സിന്ധു സൂര്യകുമാറിന് മനസ്സിലായി. അതുകൊണ്ടാണ് കുംഭമേളയെ അവർ അറ്റാക്ക് ചെയ്യുന്നത്. അവരൊരിക്കലും ശബരിമല തീർത്ഥാടനത്തെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഉണ്ടോ? ഇല്ല, ചെയ്യില്ല. കാരണം അവിടെ കളക്റ്റീവ് കോൺഷ്യസ്നെസ് വരുന്നില്ല. അത് എന്ന് വന്ന് തുടങ്ങുന്നോ അന്ന് ശബരിമലയ്ക്ക് അറ്റാക്ക് ഉണ്ടാവും, ചോറ്റാനിക്കര അറ്റാക്ക് ചെയ്യപ്പെടും, ഗുരുവായൂർ അറ്റാക്ക് ചെയ്യപ്പെടും. വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. ഈ ചേഞ്ച് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ഈ നൂറ് ശതമാനം ലിറ്ററസി ഉള്ള സ്ഥലത്തുനിന്ന് പോയി എന്നൊക്കെയാണ് വിഷമം പറയുന്നത്.
ഈ ലിറ്ററസിയുടെ ഡെഫിനേഷൻ എന്താണ്? ഞാനൊരു മുപ്പത് വർഷം മുമ്പാണ് ഇത് അന്വേഷിച്ചത്. അതിനുശേഷം വന്ന ചേഞ്ചസ് എനിക്കറിഞ്ഞൂടാ. മുപ്പത് വർഷം മുമ്പ് സാക്ഷരത, അതാണല്ലോ ലിറ്ററസി.
അതെ,
ഈ സാക്ഷരതയുടെ ഡെഫിനേഷൻ പത്ത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്ക് ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാൻ അറിയാമെങ്കിൽ ലിറ്ററസിയായി. ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി എന്ന് പറയും. ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി എന്ന് പറഞ്ഞാൽ അർത്ഥം ninety percent of people who are between six and sixty They know how to count from one to ten. ഇതാണ് ലിറ്ററസി. തേർട്ടി ഇയേഴ്സ് ബാക്ക്. പിന്നീട് അതിൽ വീണ്ടും വെള്ളം ചേർത്ത് കാണും. ഇപ്പോൾ വെറുതെ അമ്മ എന്ന് എഴുതാൻ അറിയാമെങ്കിൽ അയാൾ, this is how it is data being manipulated. നമ്മൾ നൂറ് ശതമാനം സാക്ഷരത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭാഷ അറിയാം, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ സാക്ഷരത എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഈ സാക്ഷരരായ മനുഷ്യർ എഡ്യൂക്കേറ്റഡ് അല്ല. There is a difference between literacy and education. അത് വളരെ പ്രധാനമാണ്. നമ്മുടെ ആൾക്കാർ ഇതെല്ലാം ഉണ്ടായിട്ടും I A എസിൽ ടോപ്പിൽ വരാത്തത് എന്താ? പണ്ടൊക്കെ മലയാളിയായിരുന്നു I A എസിൻ്റെ ടോപ്പിൽ വരുന്നത്, ഇപ്പോൾ താഴെ താഴെ വരുന്നു. ഒരു ആറാം റാങ്ക് മുതൽ താഴത്തേക്കൊക്കെ മലയാളിയുടെ പേര് കാണാനുള്ളൂ. എന്തുകൊണ്ടാണ്? എഡ്യൂക്കേഷൻ ഇല്ല, ലിറ്ററസി ഉണ്ട്. ഒരു നല്ല ജോലിക്ക് ആത്മവിശ്വാസത്തോടെ പോയി ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് സാധിക്കുന്നില്ല. They are literate but not educated. അവർക്ക് M A P H D, ഇപ്പോൾ പി എച്ച് ഡിക്ക് അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ കേരളത്തിൽ റേറ്റ് ഉള്ളൂ. ഇന്നലെ രാത്രിയാണ് ഒരാളെന്നെ വിളിച്ച് പറഞ്ഞത്, സാറേ വയസ്സുകാലത്ത് ഒരു പി എച്ച് ഡി എടുക്കുന്നോ? ഞാൻ പറഞ്ഞു, ഓ അതിനൊന്നും ബുദ്ധിമുട്ടാൻ കഴിയണം. ബുദ്ധിമുട്ടേണ്ട അഞ്ച് ലക്ഷം രൂപയാണ് പി എച്ച് ഡിക്ക്. അയാൾ വിഷയം പറഞ്ഞു എൻ്റെ അടുത്ത്, മിൻറ്റോ മോർലി ഭരണപരിഷ്കാരവും മലബാറിലെ തിറയാട്ടവും. നല്ലൊരു പേപ്പറിൽ നല്ല ഘനപ്പെട്ട, ഈ ജഗദീഷ് പറയുമല്ലോ വിജൃംഭിച്ചു എന്ന്, വിജൃംഭിച്ചോ എന്ന് അല്ല, ഒരു ഘനമുള്ള വാക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. ഇയാളെനിക്ക് തന്ന വിഷയമാണ്. സാറ് ചുമ്മാ വീട്ടിൽ അഞ്ച് ലക്ഷം രൂപ എന്നെ ഏൽപ്പിക്കുക, മൂന്ന് മാസത്തിനുള്ളിൽ പി എച്ച് ഡി റെഡിയാക്കി ടി ജി മോഹൻദാസിന് കിട്ടും. ഞാൻ പറഞ്ഞു ഏത് യൂണിവേഴ്സിറ്റി? ഓ ഇപ്പം യൂണിവേഴ്സിറ്റി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റിയുടെ വിലയാണ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി. കേരള മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി അല്ലല്ലോ, M G, M G university. ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന പിള്ളേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താ ഈ എം ജി യൂണിവേഴ്സിറ്റിയുടെ ലോങ് ഫോം? ആർക്കറിയാം. ഇതാണ് മഹാത്മാഗാന്ധിയുടെ വില. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിറ്റി ജില്ല തോറും ഇപ്പോൾ ഉണ്ട്. അവിടെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി മേടിച്ച് തരാം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം എനിക്ക് U G C scale U G C scale ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ പി എച്ച് ഡി, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഏതായാലും യു ജി സി സ്കെയിൽ കിട്ടാൻ പോണില്ല, ആ പ്രായമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് എനിക്കത് ആവശ്യമില്ല എന്ന് പറഞ്ഞു വെച്ചു. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നും മെല്ലെ ആളുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തിൻ്റെ അടയാളമാണ് ഈ കുംഭമേളയിലേക്കുള്ള പോക്ക്. അതിവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം എല്ലാ കാലത്തും ഇവർക്ക് അടിമകൾ വേണം, വോട്ട് ചെയ്യാനായിട്ട് അടിമകൾ വേണം. അപ്പോൾ അവരെ രക്ഷിക്കാനായിട്ട് കെ യു ഡബ്ല്യു ജെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പ് സിന്ധു സൂര്യകുമാർ ഒരു വിവാദത്തിൽ പോയി ചാടിയിരുന്നു, അറിയാമോ? ആ ദുർഗയെ വേശ്യ എന്ന് പറഞ്ഞാൽ എന്താ കുറ്റം?
ഇത് ഇതായിരുന്നു ഒരു ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ പേരിൽ ഒരുപാട് പേര് ക്ഷോഭിച്ചു. അവർക്ക് ഫോൺ ചെയ്തു. അവർക്ക് ഫോൺ ചെയ്തു എന്നുള്ള ഒരു കുറ്റത്തിന് തലശ്ശേരിയിൽ നിന്ന് രണ്ട് ആർ എസ് എസ്സുകാരെ അറസ്റ്റ് ചെയ്തിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടു. എന്നാൽ തലശ്ശേരി തന്നെ സ്റ്റേഷൻ ജാമ്യം കൊടുക്കരുതോ? പറ്റില്ല, തിരുവനന്തപുരത്ത് കൊണ്ടുവരണം. അത്രയും ബുദ്ധിമുട്ടിച്ചു എന്ന് സിന്ധു സൂര്യകുമാറിന് റിപ്പോർട്ട് കിട്ടണം. ഞാൻ ആ പിള്ളേരോട് ചോദിച്ചു, എന്താടാ പറ്റിയ, നീ എന്തിനാ ഫോൺ ചെയ്യാൻ പോയി? ചേട്ടാ ഞങ്ങൾ ഫോൺ ചെയ്തു, ആരും എടുത്തില്ല, അപ്പുറത്ത് ആരും എടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, എടാ എടുക്കുന്നില്ല എന്ന്. എടുക്കുന്നില്ല, ഞാൻ വിളിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫോണിൽ നിന്ന് അവൻ വിളിച്ചു. അപ്പോഴും ഫുൾ റിങ് അടിച്ച് നിന്നു. ഇതാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ അവരുടെ പേരിൽ കേസ്. ഇതൊക്കെ ചെയ്തതാണ് സിന്ധു സൂര്യകുമാർ. എന്നിട്ട് അവർ ഇവരുടെ പത്രപ്രവർത്തകരുടെ ഒരു സമ്മേളനത്തിൽ അവർ സങ്കടം പറയുന്നു, ആ കേസ് മുന്നോട്ട് പോയില്ല. ഞാൻ വി വി രാജേഷിനെ വിളിച്ചു പറഞ്ഞു, കുമ്മനം രാജശേഖരനെ വിളിച്ചു പറഞ്ഞു. ഏയ്, വി വി രാജേഷും കുമ്മനം രാജശേഖരനുമാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് സർക്കാരല്ലേ? സർക്കാരിലും അവർ പറഞ്ഞു ഒരു നടപടി ഉണ്ടായില്ല എന്ന് സങ്കടവും പറഞ്ഞിട്ടുണ്ട് ആ സ്ത്രീ. അതിൻ്റെ വീഡിയോയും യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതാണ് ഏഷ്യാനെറ്റിൻ്റെ പരിപാടി. ഇപ്പോൾ കെ യു ഡബ്ല്യു ജെ എന്തോ ഇറക്കിയിട്ടുണ്ടല്ലേ, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 കെ ഡബ്ല്യു ജെ കെ സുരേ അതെ അതെ കെ സുരേന്ദ്രനെതിരെ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു മറ്റേ ഫണ്ട് വാങ്ങി വിദേശ ഫണ്ടൊക്കെ വാങ്ങിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ആരൊക്കെയാണ്? അപ്പോൾ കെ ഡബ്ല്യു ജെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു അങ്ങനെ എല്ലാവരും ഒക്കെ ഫണ്ട് വാങ്ങുന്നുണ്ട് എന്നുള്ള രീതിയിൽ, അതങ്ങനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റില്ല എന്ന് അറിയാതെ പറഞ്ഞു പോയി പത്ര പ്രസ് റിലീസിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
C K U W J വേറൊരു ഗൂഢസംഘമാണ്, ഗൂഢസംഘമാണ്. രണ്ടര കോടി രൂപ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർ പ്രസ് ക്ലബ്ബ് എന്താ നന്നാക്കാനോ പിടിക്കാനോ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചെടുത്തു. You know there is nothing called press club. Press club എന്ന് പറഞ്ഞൊരു സാധനമില്ല. കെ യു ഡബ്ല്യു ജെയുടെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ പ്രസ് ക്ലബ്ബ് എന്നറിയപ്പെടുന്നത്. കെ യു ഡബ്ല്യു ജെ ഒരു ട്രേഡ് യൂണിയനാണല്ലോ. ആ ട്രേഡ് യൂണിയൻ്റെ ജില്ലാ ആസ്ഥാനത്തിനാണ് ഇവർ പ്രസ് ക്ലബ്ബ് എന്ന് വിളിക്കുന്നത്. അവിടെ എന്തോ ലൈബ്രറി ഉണ്ടാക്കാനോ നന്നാക്കാനോ എന്നൊക്കെ പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ച് കണക്കുമില്ല, കാശുമില്ല. ഇന്ന് വരെ ഇന്നിതുവരെ എനിക്ക് തോന്നുന്നത് കൊല്ലം പ്രസ് ക്ലബ്ബോ മറ്റോ കണക്ക് കൊടുത്തിട്ടുണ്ട്, ബാക്കി ആരും കൊടുത്തിട്ടില്ല. വർഷം എത്രയായി? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വാങ്ങിച്ചതാണ്. ഈ സാധനം പിണറായി വിജയൻ ഒരായുധമായിട്ട് ഇവരെ പേടിപ്പിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. റിപ്പോർട്ടൊക്കെ ഉണ്ട്, വിജിലൻസ് അന്വേഷണം സംഗതിയൊക്കെ കഴിഞ്ഞ് റിപ്പോർട്ടും ഒക്കെ റെഡിയാണ്. അതിവർ ഓരോ മന്ത്രിയുടെ അടുത്ത് ഓരോ സെക്രട്ടറിയുടെ അടുത്ത് ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച് താമസിപ്പിച്ച് പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാർ പോയി, പിന്നെ രണ്ടാം സർക്കാർ വന്നു. ഇപ്പോഴും ചവിട്ടിപ്പിടിച്ച് അവസാനം ചവിട്ടിപ്പിടിച്ച ആൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ്. ബാലഗോപാൽ ഒരു പരിധി കഴിഞ്ഞ പുള്ളി പറഞ്ഞു കാണും, ഇനി എനിക്ക് വയ്യ കേട്ടോ, ഞാൻ റിലീസ് ചെയ്യണം ആ ഫയൽ എന്ന്. മിക്കവാറും മുഖ്യമന്ത്രിയുടെ ആ ഫയലുണ്ട്.
ഒരു ചുക്കും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആരെയും വെല്ലുവിളിക്കാനും സാധ്യമല്ല. ഇപ്പം ഇവർ സുരേന്ദ്രനെ ഇത് പറയുന്നുണ്ടല്ലോ, സുരേന്ദ്രൻ പേരുകൾ വെളിപ്പെടുത്തട്ടെ എന്ന്. സുരേന്ദ്രൻ പറയുകയാണ്, വിദേശ പണം പറ്റിയതൊക്കെ ഞാൻ പിന്നെ പറയാം, സ്വദേശ പണം പറ്റിയതിൻ്റെ കണക്ക് ഞാൻ തരട്ടെ. ആദ്യം സ്വദേശത്ത് കേരളത്തിൽ നിന്ന് നിങ്ങൾ പണം പറ്റിയിട്ട് വിഴുങ്ങിയതിൻ്റെ കണക്ക് ഞാൻ ദേ പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ യു ഡബ്ല്യു ജെ തുണിയും പറിച്ചു ഓടും. അപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല അവർക്ക്. ഇവിടുത്തെ കാശ് കഴിഞ്ഞിട്ടില്ല പിന്നെ അവിടെ നിന്ന് വരുന്നത്, അത് പിന്നെ പറയാമെന്ന്. ആദ്യം ഈ കണക്ക് വെച്ച് കുഴപ്പത്തിലാവും. അതുകൊണ്ട് കെ യു ഡബ്ല്യു ജെ ഒരു പേരിനൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കെ യു ഡബ്ല്യു ജെക്ക് അനങ്ങാൻ പറ്റില്ല. അവരുടെ മെമ്പർമാരുടെ പേരിൽ എന്തെല്ലാം കേസുകളാണെന്നറിയാമോ? പുറത്ത് പറഞ്ഞുകൂടാൻ പറയാൻ പറ്റാത്ത എഫ് ഐ ആർ അത് ഇതൊക്കെ. ഇവിടെ വടക്കുന്നാഥൻ്റെ സ്ഥലം കയറി എന്ന് പറയുന്ന തൃശ്ശൂർ പ്രസ് ക്ലബിൻ്റെ പേരിൽ നടപടി. വല്ലാത്ത കുഴപ്പത്തിലാണ് കെ യു ഡബ്ല്യു ജെ. അതുകൊണ്ട് ഒരു പ്രസ്താവനയ്ക്കപ്പുറം അവർ പോവില്ല. പാവങ്ങളാ. ഇത് സുരേന്ദ്രനും അറിയാം, സുരേന്ദ്രനും അറിയാം ഈ ഞാഞ്ഞൂല് ഇതിലധികം തലപൊക്കുകയില്ല. മനസ്സിലായോ? ഇപ്പോൾ ഒരു ഗ്രഹണ സമയം വന്നു കഴിഞ്ഞപ്പോൾ ഞാഞ്ഞൂല് ഒന്ന് തലപൊക്കിയതാണ്. ഏത് ഞാൻ രാഹു കേതു ചേട്ടന്മാരുടെ ആളാണ് ഞാൻ എന്ന് കാണിക്കാൻ ഒന്ന് തലപൊക്കുക, അത് അതുപോലെ അടങ്ങിക്കോളും, ഒന്നും ചെയ്യാൻ പറ്റില്ല. വിദേശ പണം പോട്ടെ എന്ന് ഞാൻ ഇപ്പോൾ സുരേന്ദ്രനും പറയണ്ട, ഞാൻ പരസ്യമായിട്ട് ഈ ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുകയാണ്, സ്വദേശ പണം പറ്റിയതിൻ്റെ കണക്ക് ഞാൻ തരാം, അതിൻ്റെ കണക്ക് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ പറ്റിയത് കാണിച്ചു തരാം, എത്ര ലക്ഷം രൂപ വെച്ച് ഓരോ പ്രസ് ക്ലബ്ബ് വാങ്ങിച്ചു, എത്ര പേര് കണക്ക് കൊടുത്തു, എത്ര പേര് കൊടുത്തില്ല, ഇപ്പം എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നൊക്കെ ഞാൻ പറയാം. ഒരു പരസ്യ സംവാദത്തിന് കെ യു ഡബ്ല്യു തയ്യാറാണെങ്കിൽ ഈ കണക്കുകൾ ഞാൻ സമർപ്പിക്കാം. വിദേശം സോറോസൊക്കെ വരട്ടെ, ഇവിടെ തന്നെ അടിച്ച് മാറ്റുന്നു കാശ്. പിന്നെ ഈ വെറും വാച വയ്ക്കുന്ന അമ്മാവൻ അമേരിക്കയിൽ പോയി അവലിങ്ങിട്ട് വെറുതെ വിടുവോ? ഇവർ വാങ്ങിക്കൂട്ടുന്ന അവാർഡ് അത് ഇതൊക്കെ എന്തൊക്കെയാണ്? എത്ര സംഘടനകളാണ് അമേരിക്കയിൽ മലയാളികളുടെ, എത്ര പേരാണ് പോയിട്ട് അവാർഡ് വാങ്ങുന്നത്? അവർ തന്നെ കൂടിയിട്ട് അവർക്ക് തന്നെ അവാർഡ്. ഏ ഞാനും വായുജിത്തും കൂടിയിട്ട് നമ്മുടെ ക്യാമറാമാൻ ഏറ്റവും നല്ല ക്യാമറാമാൻ എന്ന് പറഞ്ഞ് അവാർഡ് കൊടുക്കുന്നു. ക്യാമറാമാനും വായുജിത്തും കൂടെ കൂടിയിട്ട് സമഗ്ര സംഭാവനയ്ക്ക് എനിക്കൊരു അവാർഡ് തരുന്നു. കാരണം എൻ്റെ സംഭാവന എന്താണെന്ന് നിങ്ങൾക്ക് വലിയ പിടിയില്ല, എന്നാൽ ഒരു അവാർഡ് തരികയും വേണം. അപ്പോഴാണ് ഈ സമഗ്ര സംഭാവന എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരും വിചാരിക്കും കിളവനാണല്ലോ എന്തെങ്കിലും സംഭാവന ചെയ്ത് കാണും പോട്ടെ എന്ന് വിചാരിച്ചാൽ ആരും ചോദ്യം ചെയ്യില്ല. അങ്ങനെ എൻ പൃഷ്ഠം നീ ചൊറിഞ്ഞിടിൽ നിൻ പൃഷ്ഠം ഞാൻ ചൊറിഞ്ഞിടാം എന്ന് അയ്യപ്പ പണിക്കരുടെ കവിതയുണ്ട്. അതുപോലെ പരസ്പരം പൃഷ്ഠം ചൊറിഞ്ഞ് കാശുണ്ടാക്കുകയാണ് ഇവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിദേശ പണം വരട്ടെ, ആദ്യം സ്വദേശ പണത്തിൻ്റെ കണക്ക് വയ്ക്കുക.